വാഴാലിപ്പാടം നന്മ കൂട്ടായ്മയ്ക്ക് തുടക്കമായി. വാഴാലിപ്പാടത്ത് സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ആരോഗ്യ, കാർഷിക രംഗത്ത് സാധാരണക്കാർക്ക് ഒരു കൈത്താങ്ങാകുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് നന്മ കൂട്ടായ്മ പ്രവർത്തനം ആരംഭിച്ചത്. കുട്ടികൾക്ക് അറിവ് വർദ്ധിപ്പിക്കുന്നതിനായി റീഡിംഗ് റൂം, സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, മരുന്ന് വിതരണം, യോഗ ക്ലാസുകൾ, അംഗപരിമിതർക്ക് കൈകാലുകൾ വെച്ചുകൊടുക്കൽ, വാക്കർ, വീൽചെയർ നൽകുക എന്നിവ ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ സഹകരണത്തോടെ നടത്താൻ തീരുമാനിച്ചു. കാർഷിക രംഗത്ത് ഗുണമേന്മയുള്ള വിത്തുകൾ, ജൈവവളങ്ങൾ, വിദഗ്ധ കാർഷിക ഉപദേശങ്ങൾ നൽകുക എന്നിവ ചെയ്യാനും നന്മയുടെ രൂപീകരണത്തോടുകൂടി തീരുമാനമായി. നന്മ കൂട്ടായ്മയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ മുസ്തഫ കെ നിർവഹിച്ചു. ഷൊർണൂർ കമ്മ്യൂണിറ്റി സർവീസ് ചെയർമാൻ രാമു ചാത്തനാത്ത് ഭദ്രദീപം കൊളുത്തി ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. രാമകൃഷ്ണൻ അമൃതാലയം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷ്ണൻ അമൃതാലയം പ്രസിഡന്റായും ബേബി ഗീത, ദിവ്യ രാധാകൃഷ്ണൻ എന്നിവരെ വൈസ് പ്രസിഡന്റായും ശ്രീവത്സൻ പ്രക്കോട്ടിൽ ജനറൽ സെക്രട്ടറിയായും രാധിക, രജനി എന്നിവരെ സെക്രട്ടറിമാരായും വാസുദേവൻ നമ്പിശൻ മുരിയിൽ ട്രഷററായും തുടങ്ങി 15 അംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. Janatha vision, Chelakkara.